തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ അവർ ലാലു പ്രസാദ് യാദവിന്റെ RJDയുടെയും CPMLന്റെയും സഹായത്തോടുകൂടി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യാപകമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ പ്രചരണവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരായ സൈബർ ആക്രമണവും നടക്കുന്നു. അവർ ഇതിന് ഉന്നയിച്ച കാര്യം, രാഹുൽ ഗാന്ധി ഒരു പ്രസന്റേഷനിലൂടെ അവതരിപ്പിച്ചത്, ചില മണ്ഡലങ്ങളിൽ ചില കെട്ടിടങ്ങളിൽ കൂടുതൽ വോട്ടർമാരുണ്ട്, 80 വോട്ടർമാരുള്ള കെട്ടിടങ്ങളുണ്ട്, ചില കെട്ടിടങ്ങളുടെ പേര് നേരെ 0 എന്ന് എഴുതിയിരിക്കുന്നു, ചിലർക്ക് രണ്ടിടത്ത് വോട്ടുണ്ട് എന്നൊക്കെയാണ്. ഇതിനെതിരായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാപകമായ തോതിൽ ഒന്നിലധികം വോട്ടർമാരുള്ള അല്ലെങ്കിൽ മരിച്ച വോട്ടർമാരെ നീക്കം ചെയ്യാനുള്ള പ്രത്യേക ഇന്റൻസീവ് റിവിഷൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷെ ആ റിവിഷനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും ഇപ്പോൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഒരുപക്ഷെ അവരുടെ ലക്ഷ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, മറിച്ച് രാജ്യം ഭരിക്കുന്ന BJP എതിർക്കുക. തങ്ങൾക്ക് ഇലക്ഷൻ വിജയിക്കാൻ കഴിയാത്ത സമയത്ത് ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുക, വോട്ടിംഗ് യന്ത്രത്തിന് പകരം ബാലറ്റ് തിരികെ കൊണ്ടുവരണം എന്ന് പറയുക, ഇതൊക്കെ അവർ ഒരു ഘട്ടത്തിൽ ചെയ്തതാണ്. ഇപ്പോൾ അവർ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നാം ഒന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് 1991-ൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്തുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 1991-ൽ മാറ്റിവെച്ചത്? 1991 മെയ് 20-നാണ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്. മെയ് 21-ാം തീയതി മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി അദ്ദേഹം തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ LTT ഭീകരവാദികളാൽ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമപ്രകാരം ഒരു സ്ഥാനാർത്ഥി കൊല്ലപ്പെടുകയാണെങ്കിൽ ആ മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം. 1991-ലെ തെരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ നിന്നാണ് അന്നത്തെ മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി മത്സരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി രവീന്ദ്ര പ്രതാപ് സിംഗ് എന്ന BJP സ്ഥാനാർത്ഥിയായിരുന്നു. സാധാരണഗതിയിൽ ഒരു സ്ഥാനാർത്ഥി കൊല്ലപ്പെട്ടാൽ ആ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്നതിന് പകരം രണ്ടാം ഘട്ടത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളും അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെക്കുകയാണ് അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ tnSeshan ചെയ്തത്. തുടർന്ന് ജൂൺ 12-നും ജൂൺ 15-നുമാണ് അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. എന്തിനായിരുന്നു തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്? അന്നത്തെ 7 സംസ്ഥാന മുഖ്യമന്ത്രിമാർ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്നതിനെതിരെ രംഗത്ത് വന്നിട്ട് പോലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായ tnSeshan തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. ശേഷൻ ഗാന്ധി കുടുംബത്തിന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ എല്ലാ എതിർപ്പുകളെയും, പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമന്ത്രിമാരുടെയൊക്കെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് എന്തിനു വേണ്ടിയായിരുന്നു തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്? കോൺഗ്രസിന് അനുകൂലമായ ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം. ആ സഹതാപ തരംഗത്തിന്റെ ആനുകൂല്യം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടണം. അതിനുവേണ്ടി മാത്രമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. അവർക്ക് വേണമെങ്കിൽ അമേഠിയിലെ തെരഞ്ഞെടുപ്പ് മാത്രമേ മാറ്റിവെക്കാൻ കഴിയുമായിരുന്നുള്ളൂ. മറ്റ് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഒരു ക്രമസമാധാന പ്രശ്നവും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട സമയത്ത് ഡൽഹിയിലൊക്കെ സിഖുകാർക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്തി. ഏതാണ്ട് 3000-ലധികം സിഖുകാരെ ചുട്ടുകൊല്ലുകയോ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ അടിച്ചു കൊല്ലുകയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ രാജീവ് ഗാന്ധിയുടെ മരണസമയത്ത് അങ്ങനെയുള്ള യാതൊരു ക്രമസമാധാന പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒന്നും ഇല്ലാതിരുന്നിട്ട് പോലും രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം ഒഴുക്കുന്ന ചടങ്ങുകൾ, അങ്ങനെ രാജ്യത്തിലെ എല്ലാ ഭാഗത്തേക്കും രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം കൊണ്ടുപോയി നിമജ്ജനം ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ, സോണിയാഗാന്ധിയുടെ ചിത്രങ്ങളൊക്കെ ഉള്ള പരസ്യങ്ങളൊക്കെ നൽകി. അങ്ങനെ വ്യാപകമായ തോതിൽ രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്നുള്ളൊരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ കോൺഗ്രസ് കാര്യമായിട്ട് ശ്രമിച്ചു. അതുകൊണ്ടാണ് കോൺഗ്രസിന് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം എങ്ങനെയാണ് 1991 തെരഞ്ഞെടുപ്പ് ഫലം, അത് എങ്ങനെയായിരുന്നു. കോൺഗ്രസിന് മെയ് 20-ന് നടന്ന തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിലൊക്കെ വമ്പിച്ച തിരിച്ചടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ജൂൺ 12-നും, അതായത് ആഴ്ചകൾക്ക് ശേഷം ജൂൺ 12-നും ജൂൺ 15-നും അപ്പൊ കോൺഗ്രസ് വ്യാപകമായ തോതിൽ രാജീവ് ഗാന്ധിയുടെ മരണത്തെ അവരാഘോഷിച്ചു. ആ മരണത്തിന്റെ പേരിൽ സഹതാപ തരംഗമുണ്ടാക്കാൻ എല്ലാവിധ പരിപാടികളും നടത്തി. അപ്പം ആ ഒരു പരിപാടിക്ക് ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ അന്ന് കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അന്ന് കോൺഗ്രസിന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും, അതായത് രണ്ടാം ഘട്ടത്തിൽ, രണ്ടും മൂന്നും ഘട്ടത്തിലാണ് കോൺഗ്രസിന് കാര്യമായ സീറ്റ് ഉണ്ടായത്. അങ്ങനെ ഉണ്ടായിട്ട് പോലും അവർക്ക് 232 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. അന്ന് പഞ്ചാബിലും കാശ്മീരിലും തെരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. മറ്റ് സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് കോൺഗ്രസിന് 36% വോട്ടും 232 സീറ്റും, കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾ മൊത്തത്തിൽ കിട്ടിയത് 256 സീറ്റാണ്.
മൂന്നാം മുന്നണിക്ക് 133 സീറ്റും BJPക്ക് 124 സീറ്റും. മൂന്നാം മുന്നണിക്ക് 27% വോട്ടും BJPക്ക് 20.9% വോട്ടുമാണ് കിട്ടിയത്. അതിന്റെ അർത്ഥം രണ്ടും മൂന്നും ഘട്ട പോളിംഗിനെ തുടർന്നാണ് കോൺഗ്രസിന് കാര്യമായ സീറ്റ് കിട്ടിയത്. രാജീവ് ഗാന്ധി മരിച്ച് ആ സീറ്റ് മാത്രം തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സഹതാപ തരംഗം ഉണ്ടാകുമായിരുന്നില്ല. അപ്പം അങ്ങനെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. അന്നത്തെ ഇലക്ഷൻ കമ്മീഷനായിരുന്ന, ചീഫ് ഇലക്ഷൻ കമ്മീഷനായിരുന്ന TN Seshan Nehru കുടുംബത്തിന്റെ ഒരു ഏറ്റവും അടുത്ത ആളായിരുന്നു. അദ്ദേഹമാണ് SPG act കൊണ്ടുവന്ന സമയത്ത് മുൻ പ്രധാനമന്ത്രിമാരുടെ കുടുംബങ്ങൾക്കും SPG പരിരക്ഷ നൽകണം എന്ന നിർദ്ദേശം രാജീവ് ഗാന്ധിയോട് നിർദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം തന്റെ പുസ്തകത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിന് രാജീവ് ഗാന്ധിയായിട്ട് വളരെ അടുപ്പം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അത് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും രസകരമായ വസ്തുത, 1999 തെരഞ്ഞെടുപ്പിൽ ഇതേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് രംഗപ്രവേശം ചെയ്യുന്നത്. അതായത് ഏതൊരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണോ 7 സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെയും പാർട്ടികളുടെയൊക്കെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് മുൻ പ്രധാനമന്ത്രി മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്നതിന് പകരം ഇന്ത്യയിലെ എല്ലാ മണ്ഡലങ്ങളിലെയും 212 മണ്ഡലങ്ങൾ ഒഴികെയുള്ള ബാക്കി എല്ലാ മണ്ഡലങ്ങളെയും തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത് കോൺഗ്രസിന് സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി അതേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ 1999 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാവുന്നു. അദ്ദേഹം മത്സരിച്ചത് ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്ന് BJP നേതാവായ LK അഡ്വാനിക്കെതിരായിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. അപ്പം ഇതാണ്, ഇങ്ങനെയൊക്കെ ഇലക്ഷൻ കമ്മീഷനെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച കോൺഗ്രസ് ആണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് ധരിച്ചിരിക്കുന്നത് തങ്ങൾ എങ്ങനെയാണോ ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിക്കാൻ ശ്രമിച്ചത് അതേപോലെ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ടാകും എന്ന ധാരണയിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ വിമർശനം നടത്തുന്നത്. അപ്പം ഇപ്പൊ നമ്മുടെ മലയാള മനോരമ പോലത്തെ പത്രങ്ങളൊക്കെ അന്ന് എന്തുകൊണ്ടാണ് രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് മുഴുവൻ മാറ്റിവെച്ചതിനെ എതിർക്കാതിരുന്നത്? അമേഠിയിലെ തെരഞ്ഞെടുപ്പ് മാത്രം മാറ്റിവെച്ചാൽ മതിയായിരുന്നല്ലോ. കാരണം ഒരു രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചല്ലേ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ ഒരു സ്ഥലത്തെ ഒരു സ്ഥാനാർത്ഥി മരിച്ചു കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലെ വോട്ടെടുപ്പ് മാറ്റിവെക്കുന്നു. അതിന് പകരം എന്തുകൊണ്ടാണ് ഈ രാജ്യത്തെ ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളും മാറ്റിവെപ്പിച്ചത്? അങ്ങനെ ഒരു ന്യൂനപക്ഷ സർക്കാരിന്, PV നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് മറ്റു പാർട്ടികളുടെ പിന്തുണയോടുകൂടി കോൺഗ്രസ് സർക്കാരിന് അധികാരത്തിലേറാൻ അതിനുള്ള വഴിയൊരുക്കിയത് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കലായിരുന്നു. അപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എപ്പോഴും താല്പര്യം ഉണ്ടാവും, കാരണം അവർക്ക് അനുകൂലമായ സഹതാപ തരംഗം ഉണ്ടാവുന്ന സമയത്ത് വോട്ടെടുപ്പ് നടത്തുക എന്നുള്ളത്. രാജീവ് ഗാന്ധി മരിച്ചിരുന്നില്ലെങ്കിൽ കോൺഗ്രസിന് ഒരു 100 സീറ്റ് പോലും കിട്ടില്ലായിരുന്നു.
അപ്പം രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്ന്, അതിന്റെ സഹതാപ തരംഗത്തെ തുടർന്ന് മാത്രമാണ് 1991-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇത്രയധികം സീറ്റ് കിട്ടിയതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന് വഴിയൊരുക്കിയത് ഇലക്ഷൻ കമ്മീഷനാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ പിന്നീട് അതേ ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട അതേ ഇലക്ഷൻ കമ്മീഷണർ തന്റെ അധികാരം കൈയൊഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരുന്നു. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ കളിയാണെന്ന് വെച്ചു. എന്തുകൊണ്ട് മലയാള മനോരമ പത്രം ഇപ്പോ കോൺഗ്രസിന് വേണ്ടി കാര്യമായിട്ട് എഴുതുന്ന മലയാള മനോരമ പത്രം അതിന്റെ വാർത്തകളിലാണെങ്കിലും വ്യാഖ്യാനങ്ങളിലാണെങ്കിലും എഡിറ്റ് പേജുകളിലാണെങ്കിലും എഡിറ്റോറിയലാണെങ്കിലും BJPക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, ഇലക്ഷൻ കമ്മീഷനെതിരെ വാളോങ്ങുന്ന മലയാള മനോരമ പത്രം എന്തുകൊണ്ട് അന്ന് ഇത് ചെയ്തില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്.